പ്രതിഷേധവും കത്തയക്കലൊക്കെ ഒരു വശത്തോടെ നടക്കും, സൈനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ മറ്റു വശത്തോടെ നടക്കും. അതാണ് എഫ് സി ഗോവയുടെ ഒരു നടപടി. അവർ തങ്ങളുടെ വിദേശ താരങ്ങളുടെ സൈനിങ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ താരങ്ങളുടെ സൈനിങ് അനൗൺസ് ചെയ്തതിനെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നാളെ മറ്റന്നാളോട്ട് ചെയ്യാം. മറീനോയുടെ സൈനിങ് അവർ അനൗൺസ് ചെയ്തിട്ടുള്ളൂ. ഐക്കറിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അവർ അനൗൺസ് ചെയ്തു. ഇരുപത്തേഴ് വയസ്സുള്ള സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജാവിയർ സിവേരിയോയുടെ സൈനിങ് കൂടി അവർ അനൗൺസ് ചെയ്തിട്ടുള്ളൂ. സാന്താക്രൂസിൽ ജനിച്ച താരം പാൽമരയുടെ അക്കാഡമിയിൽ കൂടിയാണ് വളർന്നു വന്നത്. പിന്നീട് അദ്ദേഹം സ്പെയിനിലെ വിവിധ ക്ലബ്ബുകളിൽ കളിച്ചതിന് ശേഷം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്നു. നേരത്തെ തന്നെ ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലകനായിരുന്ന, അതായത് നിലവിൽ ഗോവയുടെ പരിശീലകനായിരുന്ന മനോലോ മാർക്കസ് എഫ് സി ഗോ ഹൈദരാബാദിന്റെ പരിശീലകനായിരുന്നല്ലോ. അന്ന് പുള്ളിയെ പരിശീലിപ്പിച്ച പരിചയം ഉണ്ട്. അപ്പം ജാവിയർ സിവേറിയയും മനോലോയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതി തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ വാസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ചെറിയ പ്രായത്തിനിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ ജാവിയർ സിവേറിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുള്ളി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഹൈദരാബാദ് എഫ് സിക്ക് വേണ്ടി നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ജംഷഡ്പൂരിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ ഭൂമികയിലെ ഒട്ടുമിക്ക മേഖലകളും കളിച്ച് തെളിഞ്ഞ താരം തന്നെയാണ് ജാവിയർ സിവേരിയോ. ആ സിവേരിയോ ഇനി പടിഞ്ഞാറേ വശത്തേക്ക് പോയി എന്താണ് ഗോവയിൽ കൂടി എന്താണ് കാണിക്കുന്നത് എന്ന് കാത്തിരിക്കാം. തെക്ക് പടിഞ്ഞാറ് വശമാണ്. അപ്പം അവിടെ ഗോവയിൽ സിവേരിയോയെ കാത്തിരിക്കുന്നത് എന്താണ് എന്ന് അറിയാം. എഫ് സി ഗോവ ഒരു ഹൂക്ക്, ഒരു ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന പോലെയാണ് സിവേരിയുടെ സൈനിങ് ഒക്കെ അനൗൺസ് ചെയ്തത്. പക്ഷേ മറ്റേ വെബ്സൈറ്റിലെ ഗ്രാഫിക്സിന് വലിയ ഗുമ്മൊന്നുമില്ലായിരുന്നു. ഞാനത് തമ്മിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഗോവയുടെ ഒമ്പതാം നമ്പർ സൈനിങ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അവരത് അനൗൺസ് ചെയ്യുകയും ചെയ്തു. വേറെ ആരുമല്ല, സ്പാനിഷ് സ്ട്രൈക്കർ ജാവിയർ സിവേരിയോ.